സിബിൻ്റെ ഇന്ന് വരെ വന്നതിൽ ഏറ്റവും വിവാദമായ ഒരു ഇൻ്റർവ്യൂ ആണ് ഇക്കുറി വന്നിരിക്കുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ഉത്തരത്തിനെ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് സ്ത്രീകളെ വരെ ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ജനറലൈസ് ചെയ്ത് പറഞ്ഞല്ല, എല്ലാവരെയും അല്ല പറഞ്ഞ കേട്ടോ.
അല്ല, ഒരിക്കലും അല്ല.
അപ്പൊ ഇത് എല്ലാവരെയും പറഞ്ഞ് ഞങ്ങളെയാണ് ഈ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് വരുന്നവരുടെ കുഴപ്പമായത്. ഞാൻ എപ്പോഴും പറയാം, പുള്ളി ഉദ്ദേശിച്ച് പുള്ളി ഇത് പറഞ്ഞതിന് ശേഷം ആദ്യം ഇതിനെ എതിർത്ത 2-3 പേരുണ്ട്.
അതെ അതെ
ഈ എതിർത്ത ആൾക്കാരെ തന്നെ ഇതിനു മുന്നേ ഇദ്ദേഹത്തിന്റെ പേരിൽ ഈ ഏഷ്യാനെറ്റിലുള്ളൊരു സ്റ്റാഫിന്റെ പേരിൽ #MeToo ഇട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട്, ഇനി നിങ്ങൾക്കറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം, this is exclusive.
അതെ അതെ അതെ, ഞാനും കണ്ടിട്ടുണ്ട്.
ഈ പ്രസ്തുത വ്യക്തി, ഈ കുറ്റമാരോപിതൻ ഒരു കണ്ടസ്റ്റന്റിനെ വിളിക്കുകയാണ്, ഇവരുമായി ബന്ധമുള്ള ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെ വിളിച്ച്, ഇത് സീസൺ 2-ലെ ഒരു കണ്ടസ്റ്റന്റിനെ വിളിച്ച് നിങ്ങൾ ഈ പറഞ്ഞ പോസ്റ്റിട്ട ആളുമായി അടുത്ത ബന്ധത്തിലല്ലേ, ഒന്ന് ഒത്തുതീർപ്പാക്കി തരണം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഒരു കഫേയിലിരുന്ന് ചർച്ച ചെയ്ത് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചാണ്.
ഏത് സീസണിലെ? ടൂവില്. അങ്ങനെയാണ് ഡിലീറ്റ് ചെയ്തത്.
അങ്ങനെയാണ് അത് ഡിലീറ്റ് ആയത്. അല്ലെങ്കിൽ ഇത് എന്തിന് ഡിലീറ്റ് ആവണം? അവരാണ് ഇപ്പൊ വന്ന് വീണ്ടും ആ അഖിൽ മാരാർ പറഞ്ഞ തെറ്റാണ് എന്ന് നിങ്ങളല്ലേ അതിന് മുന്നേ പറഞ്ഞത് ചെയ്തിട്ടുണ്ടെന്ന്. ഇനി ഞാൻ വീണ്ടും പറയാം, ഒരു കുട്ടി എത്ര പേര് എനിക്ക് വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ, 2-3 കുട്ടികൾ ഈ പറഞ്ഞ എന്നെ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലൊരു ചാറ്റ് ഒരു കുട്ടി പുറത്ത് വിട്ടില്ലേ, ആ ചാറ്റിന്റെ ലാംഗ്വേജും ആ ചാറ്റിൽ ലാലേട്ടനോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്, അതിൽ അദ്ദേഹത്തിന്റെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഒന്ന് സൂക്ഷിച്ച് നോക്കി അറിയാതെ ആരാണ്. ഒന്ന് നല്ലൊരു ഫോട്ടോഷോപ്പ് വിദഗ്ധനെ കൊണ്ടുവന്നൊന്ന് സൂക്ഷിച്ച് നോക്കി അതാരാണെന്ന് മനസ്സിലാവും, ഉറപ്പായിട്ടും മതി.
അതാരാണെന്ന് അറിയാൻ പറ്റും, ഉറപ്പായിട്ട് മനസ്സിലാവും.
എനിക്ക് ആ ചാറ്റ് ലാംഗ്വേജ് കണ്ടപ്പോൾ ആളെ പിടികിട്ടി.
ബിഗ് ബോസ് ഇപ്പോൾ കാണാറുണ്ടോ?
ഇല്ല, നിർത്തി.
നിർത്തിയോ കാണാൻ? ഇനിയൊരു ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോവോ?
എന്തിനാണ് കേട്ടാ ഈ അടുത്ത സീസണിലാണോ നല്ല ക്വാളിറ്റി ഉള്ള ആൾക്കാരാണ് വന്ന് ഷോ ചെയ്യുന്നതെങ്കിൽ പോവും.
ആ ഓ, ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയവരൊക്കെ സിബിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇപ്പോൾ ഇറങ്ങിയ കുറേ സുഹൃത്തുക്കളൊക്കെ സിബി കാണാൻ പോയിട്ടുണ്ട്. നമ്മൾ സിബി കാണാൻ പോകുന്നത് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
പേഴ്സണലി എന്നോട് നല്ല രീതിയിൽ
ഇപ്പോൾ ഇറങ്ങി വന്നവരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അല്ല, നല്ല കണ്ടസ്റ്റൻസ് ആണല്ലേ. ഞാനിപ്പോൾ ആരെയും കണ്ടസ്റ്റൻസിനെ കുറിച്ച് മോശമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരോടൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് ബ്രീഫിംഗ് ചെയ്തിട്ടുണ്ട്, എന്നെക്കുറിച്ച് പബ്ലിക്കിൽ സംസാരിക്കരുത്,
ഓ,
സ്ട്രിക്ട്ലി ബ്രീഫ്ഡാണ്.
ഇപ്പം അപ്സര ഔട്ടായപ്പോൾ വലിയ വാർത്തകൾ വരുന്നുണ്ട്. അപ്സരയെ
അത് ഒരു വിറ്റല്ലേ ചേട്ടാ, അത് ഭയങ്കര കോമഡി അല്ലേ? അപ്സരയെ കറിവേപ്പിലാക്കിയതല്ലേ.
അല്ലേ?
ചേട്ടനോട് ഞാനൊരു കാര്യം പറയട്ടെ, ഒരു അപ്സരയുടെ ഭർത്താവ് ആൽബി, അദ്ദേഹം ഫാമിലി റൗണ്ടിലേക്ക് പോകുന്നു.
ആ
ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം അങ്ങേര് തിരിച്ചു വന്നിട്ട് ഒരേ ഷർട്ടിട്ട് ഒരു ദിവസം രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് പെട്ടിയെടുത്തുകൊണ്ട് എറണാകുളത്ത് വന്ന് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഇന്റർവ്യൂ കൊടുക്കുക, ചാനലിനെ വെളുപ്പിക്കാൻ.
അതെ
അഖിൽമാരറിഞ്ഞ് കൊട്ടുന്നു, എന്നെ കൊട്ടുന്നു. കാര്യം ഞങ്ങളാണല്ലോ ചാനൽ ഷോയ്ക്കൊക്കെ, ഞങ്ങളൊക്കെ വൃത്തിയായിട്ട് അങ്ങ് കൊട്ടിയിട്ട് പുള്ളി എൻ്റെ ഭാര്യ ഇപ്പം ഫൈനൽ 3-ൽ എടുക്കുമെന്ന് പറഞ്ഞ് ശ്വാസം വിട്ട് വീട്ടിൽ പോരും.
അതെ അതെ അതെ,
ദാ എലിമിനേഷൻ അടിച്ച് കൈ കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ടു. സുസ്ഥം ശാന്തം. ഇതാരാണ് ബ്രീഫ് ചെയ്തത് എനിക്കറിയാം. നീ പോയി അങ്ങോട്ട് കൂടെ അവന്മാർക്ക് ബാക്കി നമ്മൾ നോക്കിക്കോളാം. തേച്ചല്ല,
രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കാൻ പറ്റി.
രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കുകയാണല്ലോ.
അല്ല, അപ്സര ഒരിക്കലും ഔട്ടാകണ്ട.
ഷോക്ക്ഡായി പോയി.
അതെ അതെ,
എന്നെ എന്തിനാ ഔട്ടാക്കി?
അപ്സര ഒരിക്കലും ഔട്ടാകേണ്ട ആളല്ല. നമ്മൾ ഷോ കാണുമ്പോൾ ഔട്ടാകേണ്ട ആളല്ല. അതിനും ഔട്ടാകേണ്ട ആളുകൾ അതിനകത്തുണ്ട്.
ഉണ്ട്, അതെ, അത് വേറെ പല കാര്യങ്ങളുണ്ട് കേട്ടോ അതില്.
അവരെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും.
തീർച്ചയായിട്ടും എന്നോട് ഇപ്പൊ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
ഇപ്പോൾ ഉള്ള ആളുകൾ ഇപ്പോഴും അയാൾ തുടരുന്നുണ്ട്.
തുടരുന്നുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഫസ്റ്റ് ഡേ വെളിയിൽ കൊണ്ടുപോയി പെൺകുട്ടി എന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ചോദ്യം, നീ ചേട്ടാ ഉദ്ദേശിക്കുന്ന ആളാണ്.
ആണോ പെണ്ണോ? പെൺകുട്ടി. ആദ്യ അക്ഷരം എന്താണ്? അപ്പൊ പേര് പറഞ്ഞു.
അല്ല, ആദ്യാക്ഷരം ഞാൻ മുല്ലപ്പൂ.
അപ്പൊ ജാസ്മിനാണ്.
അതെ, ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് എന്നോട് പറഞ്ഞവർ.
ആ
അത് പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ചാനലിലെ ഏറ്റവും ഈ ചാനലിലെ അല്ലെങ്കിൽ ഷോയുടെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് പറഞ്ഞത്. ക്രിയേറ്റീവ് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന 3 പേര് എന്നെ കാണാൻ വരുന്നു, നീ സൂപ്പറായിട്ട് ഗെയിം കളിക്കുകയില്ലേ, നീ എന്തിനാണ് ഇറങ്ങിയത്?
ആ പോകുന്നതിന് മുമ്പോ അതോ
അതായത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചു കയറി വരുന്നത് അതിന് തൊട്ട് മുന്നേ അപ്പോഴുള്ള കോൺവെർസേഷനാണിത്.
ആ രണ്ടാമത് കയറുമ്പോ? ആ
നീ എന്ത് അടിപൊളിയാണ്, നീ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രചോദിപ്പിച്ചതിന് ശേഷം പറയുന്നത്, നീ ആ കോമഡിയും ആ എൻ്റർടൈൻമെൻ്റ് ഒക്കെ പിടിച്ചങ്ങ് പോയാൽ മതി, നീ അവൾക്കെതിരെ എന്തിനാ കളിക്കാൻ പോണേ, നല്ല സൂപ്പറായിട്ട് കളിച്ചോണ്ടിരിക്കുക, നീ അവളെ വിട്, നീ ഫൺ പിടിക്കുക, അത് പിടിക്കുക. അത് എന്നെ ഫൺ കളിക്കാൻ കൊണ്ടുവന്നാണ് അവർ. അതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്താലും അവർക്ക് വർക്കാവില്ല.
അപ്പൊ ജാസ്മിനെ വെളുപ്പിക്കണമെന്ന ആഗ്രഹം ഇവർക്കുണ്ട്.
അതല്ലേ ചേട്ടാ ഇപ്പം നടക്കുന്നത്. ഞാനത് പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അസൂയ, എനിക്ക് ഈ കുട്ടിയോട് എന്തിന് അസൂയ, അതിൻ്റെ ആവശ്യമേ ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ മേഖലയും കുട്ടിയുടെ മേഖലയും തമ്മിൽ രാപകൽ വ്യത്യാസമുണ്ട്. അപ്പം എനിക്ക് കുട്ടിയുടെ അസൂയ വരേണ്ട ഒരു കാര്യമില്ല. പക്ഷെ നിങ്ങൾ തന്നെ നോക്കൂ, ഈ രണ്ട് കൈ വെച്ച് ഗെയിം കളിക്കുന്ന ആളെ വിന്നറാക്കുന്നു, അത് എപ്പിസോഡിൽ മുക്കുന്നു. ഇതിലുണ്ട്, എന്താ പറയുക, ടീസറിൽ, I mean like what, പ്രൊമോയിലുണ്ട്, എപ്പിസോഡിൽ അത് മുക്കുന്നു. ഇത് തന്നെ വൃത്തികേടല്ലേ കാണിക്കുന്നത്, പച്ച വൃത്തികേടല്ലേ കാണിക്കുന്നത്, നാട്ടുകാരെ പറ്റിക്കുമല്ലേ? അപ്പൊ പിന്നെന്ത്?
ഇപ്പോൾ മറ്റൊരു ഓഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് സായിയുമായിട്ടുള്ള ഓഡിയോ, അത് കേട്ടിട്ടുണ്ടോ?
അത് ഞാൻ കേട്ടാ. അതിൽ ദിയാസനയുണ്ട് കേട്ടോ, അത് പുറത്ത് വിട്ടിട്ടില്ല അവൻ.
ആ ദിയാസനുണ്ട്. ആ ദിയാസനയുടെ ഓഡിയോ ഇല്ല അതിനകത്ത്.
ദിയാസന, സായി, വിവി, ഈ പറഞ്ഞ ജാസ്മിൻ്റെ അച്ഛൻ, ഇവർ നാലുപേരുള്ള കോൺവെർസേഷൻ.
അച്ഛനുണ്ടായിരുന്നു. ആ അതെ.
അതിൽ ദിയാസനയാണ് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്.
അടുത്തൊരു വീഡിയോ ഒരാൾ ചെയ്തപ്പോഴാണ് ആ ഓഡിയോ വന്നത്. ആദ്യം സായിയുടെ വൈഫ് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ തെറ്റാണ്, തെളിവ് കൊടുത്തു പിന്നെ സായിയുടെ വൈഫൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
അതെ അതെ, തെളിവുണ്ടെങ്കിൽ പുറത്ത് വിടാം.
ആ ഓഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുമുണ്ട് ജാസ്മിൻ്റെ അടുത്ത് പോയി പറയേണ്ട കാര്യങ്ങളും ആ ഗബ്രിയുടെ കാര്യമാണ് പറയുന്നത്.
ഇല്ല ഇല്ല. അതെ അതെ
എന്ത് അനാവശ്യമാണ് ആ ഫാദർ പറഞ്ഞേക്കണത് അല്ലേ?
അതെ, ഇത് തന്നെയല്ലേ ചേട്ടാ അവർ രണ്ടാമത്തെ ആഴ്ച അകത്ത് വിളിച്ച് പറഞ്ഞ്. ജാസ്മിൻ്റെ അച്ഛൻ വിളിക്കുന്നു, ഹൃദയരോഗത്തിൻ്റെ കാര്യം പറയുന്നു, വെക്കുന്നു. അങ്ങനെ ഹൃദയരോഗത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്തുകൊണ്ടിത് ടെലികാസ്റ്റ് ചെയ്തില്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാക്കിയുള്ള എൻ്റെ അച്ഛൻ്റെ മൂന്നാമത്തെ ദിവസം ഗത്യന്തരമില്ലാതെ എൻ്റെ ഈ പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ട് സിബിൻ്റെ അച്ഛന് വയ്യ, അതൊന്നും അവൻ അറിയണം, എന്നിട്ടും അലോ ചെയ്തില്ല അവർ. എന്നാൽ എനിക്കിത് കിട്ടിയില്ല ആ പ്രിവിലേജ്. പക്ഷേ കുട്ടിക്ക് കിട്ടി. കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ടി വിയിലൊന്ന് പറഞ്ഞു, I mean YouTube ചാനലിലൊന്ന് പറഞ്ഞു, എന്താ പറഞ്ഞതെന്ന്, ഗെയിം കളിക്കുന്നത് എന്തിനാ ഈ പ്രിവിലേജ് കൊടുക്കുന്നത്?
ആര് വിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഇപ്പം നിലവിൽ വിൻ ചെയ്യണമെന്ന് ആഗ്രഹം
ഇപ്പം എനിക്ക് അഭിഷേക് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതല്ലേ?
അഭിഷേക് ശ്രീകുമാർ ജയിക്കണമെന്ന് എനിക്കുണ്ട്. സിജോയും അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട്.
ജിൻഡോയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ജിൻഡോ ചേട്ടനെ ഇവർ ജയിപ്പിക്കില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം.
നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതായത് ജിൻഡോ ചേട്ടൻ ജയിക്കാൻ പാടില്ല എന്നും വെളിയിൽ വന്നൊരു കണ്ടസ്റ്റന്റിനോട് ഞാൻ സംസാരിച്ച പറഞ്ഞത് ജിൻഡോ ജയിക്കുമെന്ന്, ജിൻഡോനെ നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പം ഇപ്പൊ പുറത്തിറങ്ങി വന്ന എല്ലാവരും ജിൻഡോയുടെ പേരാ പറയുന്നത്.
അതെ അതെ, എല്ലാവരും പറയുന്നത്.
ശ്രീരേഖ ചേച്ചി പറയുന്നു, ശരണ്യ പറയുന്നു, അൻസിബ പറയുന്നു. പക്ഷെ അവർക്ക് സ്ട്രിക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് ഏഷ്യാനെറ്റിന്, അങ്ങനെ പബ്ലിക്കിൽ പറയരുത്, ജിൻഡോയുടെ പേര് നിങ്ങൾ പറയരുത്, ജിൻഡോനെ ജയിപ്പിച്ച് എങ്ങനെ ശരിയാവും, ജിൻഡോയ്ക്ക് എന്താ കുഴപ്പം?
ഓ
ഇപ്പൊ ജിൻഡോ കഴിഞ്ഞ ടാസ്കുകളൊക്കെ ജയിച്ചല്ലോ, കണ്ടന്റില്ല, അത് എപ്പിസോഡില്ല,
അതെ അതെ, കാണിക്കുന്നില്ല,
കാണിക്കുന്നില്ല, തൂക്കി. കാര്യം 24/7 കാണുന്ന എത്ര പേരാ? ഒരു 20,000 പേര് കാണുമായിരിക്കും. ബാക്കി ജനങ്ങളിലേക്ക് എത്തേണ്ടത് എപ്പിസോഡിലാണ്, അതിൽ മുഖ്യ
കട്ട് ചെയ്ത് പോലും ഇടുന്നില്ല അവർ.
ഒന്നും കിട്ടുന്നില്ല.
അപ്പൊ ജിൻഡോയെ അവർ മനഃപൂർവ്വം ഒതുക്കുന്നു. അവർക്ക് തുടക്കത്തിൽ തന്നെ ഒരു അജണ്ട ഉണ്ടായി, ഇന്നാൾ ജയിക്കണമെന്ന് അല്ലേ?
ജിൻഡോ ചേട്ടൻ്റെ ടാബ് ഉറപ്പായിട്ടുണ്ടാവും. ജിൻഡോ ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അറിയാവോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോഴും ജിൻഡോ ചേട്ടൻ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. അത് എന്തിൻ്റെ മരുന്നാണെന്ന് ജിൻഡോ ചേട്ടനും അറിയില്ല. അപ്പം ജിൻഡോ ചേട്ടൻ ഒരു പെർട്ടിക്കുലർ മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ലാൽ സാറിൻ്റെ എപ്പിസോഡിലാണെന്ന് ലാൽ സാറും പറഞ്ഞു, ജിൻഡോ ഞങ്ങൾ തരുന്ന മരുന്ന് കഴിച്ചാൽ ജിൻഡോയ്ക്ക് ആവശ്യമുള്ള മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ തരുന്ന മരുന്ന് കഴിക്കൂ.
ആ
ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയളവിലൊക്കെ അദ്ദേഹത്തിൻ്റെ എനർജി നിങ്ങൾ നോക്കിയത്, അദ്ദേഹം വളരെ വീക്കാണ്, അദ്ദേഹം ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് എപ്പോഴും ഇരിക്കുന്നത്.
ഇടയ്ക്കൊക്കെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്.
അതെന്തിൻ്റെ മരുന്നായിരിക്കും? എന്തുകൊണ്ട് ഇവർ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നില്ല? ഒരു മത്സരാർത്ഥി അത് ചോദിക്കാറില്ല. ഞാനേ ചോദിച്ചുള്ളൂ കേട്ടോ, ഒരു മത്സരാർത്ഥിയും ചോദിക്കാറില്ല.
അതെ അതെ,
ഇപ്പം ഗബ്രി ഉൾപ്പെടെ, ഗബ്രി ഒരു മരുന്ന് തരട്ടെ, ഇപ്പോൾ ഒന്ന് ശരിയാവെന്ന് പറയുമ്പോൾ ആ സാർ തരുമെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ച് കഴിക്കും. അത് തരുമെന്ന് പറഞ്ഞാൽ കൃത്യമായി വായിക്കാൻ പറ്റാത്ത ഒറ്റ ഗുളികയായിട്ട് കട്ട് ചെയ്തായിരിക്കും തരുന്നത്.
ഓ
അപ്പം പനിക്കുള്ളതാണെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നത് എന്ത് പനിക്കുള്ളത് തന്നെയാണോ എന്ന് പോലും നമുക്കറിയില്ല. ഒരു ഹ്യൂമൻ റൈറ്റാണ്, ഒരു മനുഷ്യൻ്റെ അവകാശമാണ്.
തീർച്ചയായും തീർച്ചയായും.
ഞാൻ കഴിക്കുന്ന മരുന്ന് എന്താണെന്ന് എനിക്കറിയണം, അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എനിക്ക് വേണം. എനിക്കെന്താ പ്രിസ്ക്രിപ്ഷൻ തരാത്ത? ഇവർ തന്ന മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഞാൻ എത്ര നാളായിട്ട് ഇവരോട് ചോദിക്കുന്നത്, ഇവരെന്താ തരാത്ത?
അപ്പം ജിൻഡോയെ അവർ മനഃപൂർവ്വം
ഒതുക്കുവാണ് ബ്രോ. ഇത് ഞാൻ പറയട്ടെ, കഴിഞ്ഞ സീസണൊക്കെ നിങ്ങൾ എടുത്ത് നോക്ക്. തമിഴിൽ ഞാനിപ്പോൾ ചെന്നൈ പോയിരുന്നു, അവിടെ നിന്നിട്ടൊരു ഇൻഫർമേഷനാണ്. ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് പറയണോ ഇപ്പോൾ പറയണോ?
അതെങ്ങനെയാണ് ചെന്നൈ പോയത്?
ചെന്നൈയിലൊരു ആവശ്യമായിട്ട് പോയതാ.
അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ എന്താണ് ചെന്നൈയിൽ?
അല്ല, ഇത് ഈ പ്രൊഡക്ഷൻ ഹൗസ് തന്നെ ഇതുപോലെ പല മത്സരാർത്ഥികളോടും ചെയ്തിട്ടുണ്ട് തമിഴിൽ ഇതിന് മുന്നേ. അതിൻ്റെ പേര് കേസൊക്കെ ഉണ്ട് തമിഴ്നാട്ടിൽ.
കൃത്യമായിട്ട് പോയി ഇത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിബി അല്ലേ? ചെന്നൈയിൽ ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോയതാണോ?
അതെ അതെ,
അപ്പം ചെന്നൈയിൽ നിന്ന് അവിടെയൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു ഗ്യാങ് അവിടെ ഉണ്ട്. ഭയപ്പെട്ടോ?
ഭയപ്പെട്ടില്ല, ഭയപ്പെടലിൻ്റെ വക്കലിനെത്തി രക്ഷപ്പെട്ട്.
ആ എന്തെങ്കിലും
അല്ല, ഡയറക്റ്റായിട്ടൊന്നും വന്നിട്ടില്ല, പക്ഷേ കൃത്യമായി അവർ ഞങ്ങൾ വന്നത് അറിഞ്ഞു എന്നെനിക്ക് മനസ്സിലായി.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ?
ഇതുവരെ ഒന്നും ഉണ്ടായില്ല, ഭാഗ്യം.
പ്രശ്നം
ഉണ്ടാകുന്നതിന് മുന്നേ രക്ഷപ്പെട്ടോ എന്ന് അവിടുത്തെ ഒരാളെന്നോട് പറഞ്ഞു.
ഓ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത്.
ആ ഒരാൾ പറഞ്ഞു പ്രശ്നമുണ്ട്, വിട്ടോ, ഇനി നിൽക്കണ്ട ഇവിടെ, സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞു.
ഒറ്റയ്ക്കാണോ പോയത്?
അല്ല, എൻ്റെ കൂടെ ഒരു ആളുണ്ടായിരുന്നു.
അപ്പം ഏത് നിമിഷവും എന്തും സംഭവിക്കാം.
എനിക്കറിഞ്ഞൂടാ ചേട്ടാ, അങ്ങനെ ഇവന്മാർക്ക് ചെയ്യാൻ പറ്റും. ഇത് കേരളത്തിൽ, തമിഴ്നാട്ടിട്ട് ചെയ്യും, ഇവിടെ ഇട്ട് ചെയ്യും.
അല്ല അല്ല, അതാ ഇപ്പൊ തമിഴ്നാട്ടിൽ പോയപ്പോഴാണ് പറഞ്ഞത്.
ആ അവിടെ വെച്ച് ചെയ്യുമായിരിക്കും, ഇവിടെ വരെ തന്നെ നമ്മളെ തൊടുന്നത് നമ്മുടെ നാടല്ലേ, കേരളമല്ലേ.
അങ്ങനെ എന്നെ എല്ലാം ചെയ്താൽ നിങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമോ?
വീട്ടുകാർക്ക് ഭയമില്ലേ?
ഉണ്ട് ഉണ്ട്. എൻ്റെ അമ്മയെ വിളിച്ച്, അമ്മയുടെ ഫോണിൽ ഭീഷണി കോൾ പോയിട്ടുണ്ട്.
ഇതൊക്കെ റെക്കോർഡിംഗ് ആണോ?
അത് ഇവർക്ക് റെക്കോർഡ് ചെയ്യാനൊന്നും അറിയില്ലല്ലോ. എൻ്റെ കോൾ ലിസ്റ്റ് ഉണ്ട്, നമ്മൾ കേസ് കൊടുക്കും.
അല്ല, ഇതൊക്കെ ഇത്രയും ഭീഷണി കൊണ്ടായിട്ട് എന്തുകൊണ്ടാണ്, അല്ല ഇത്രയും ഭീഷണി കൊണ്ടായിട്ട് എന്താണ് സിബി ഒരു പരാതി കൊടുക്കാത്തത്?
ചേട്ടാ, അതിലേക്ക് വരാം. എനിക്ക് ചെന്നൈയിലുണ്ടായതിൻ്റെ പ്രശ്നങ്ങൾക്ക് എനിക്ക് കേരളത്തിൽ പരാതി കൊടുക്കാൻ പറ്റില്ല.
ചെന്നൈ കൊടുക്കണം, കൊടുത്തിട്ട് ഇങ്ങോട്ട് പോരണം.
ചെന്നൈ കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. അത് ഞാൻ മനസ്സിലാക്കി ചെന്നൈ പോയപ്പോൾ.
ഓക്കെ.
ഞാൻ ഹിറ്റ് ചെയ്യുന്നത് ഒരു കോർപ്പറേറ്റ് ജൈൻറ്റുമായിട്ടാണ്. അവരുടെ പരിപാടികളൊക്കെ ഒന്നും നിങ്ങൾക്കൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കാണൂലേ, അതാണ്
ഇവിടെ അമ്മയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഇവിടെ കേരളത്തിൽ പരാതി
അതിൻ്റെ ആ നമ്പറും വെച്ചിട്ട് ഞങ്ങൾ ഓൾറെഡി ഒരു പരാതി മൂവ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ത്രറ്റൻ കോൾസ്, എനിക്കൊരു ത്രറ്റനിങ് കോള് എന്ന് പറയുന്ന രീതിയിൽ നമ്മളൊരു പരാതി മൂവ് ചെയ്തിട്ടുണ്ട്.
അത് അന്വേഷണം നടക്കുന്നുണ്ടോ?
ഇല്ല, തുടങ്ങിയിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്ത് എത്തണം, എന്നാലേ അതിൻ്റെ പരിപാടി കൊടുത്തേ ഉള്ളൂ.
ഇപ്പൊ കൊടുത്താണ്,
അത് ഞാൻ തിരുവനന്തപുരത്ത് എത്തണം, എന്നാലേ അതിൻ്റെ പരിപാടികൾ തുടങ്ങും. ഞാനിപ്പോൾ കുറച്ച് ഷോയൊക്കെ ആയിട്ട് യാത്രയിലായിരുന്നു. അത് കാശ് വേണ്ട, അച്ഛൻ്റെ സർജറിയൊക്കെ നടക്കണ്ടേ.
യാത്രയിലാണ്. അതെ അതെ. ഈ പൈസ ഒക്കെ കിട്ടി അവിടെ പോയതിൻ്റെ?
ആ കിട്ടി കിട്ടി, മുഴുവൻ കാശും.
അതൊക്കെ കറക്റ്റാണല്ലോ, അതിനൊന്നും പ്രശ്നങ്ങളില്ലല്ലോ അല്ലേ?
അതിൻ്റെ അതുകൂടെ തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി
ഇവ എന്താ പറയണമെന്ന് പിന്നെ അറിയില്ലായിരിക്കും അല്ലേ? അല്ല, അവിടെ നിന്ന് ഇറങ്ങുന്ന പറഞ്ഞു.
ഞാനൊരു ദിവസം അവരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ട്, ഞാൻ കൊടുക്കുകയാണ്, കാശ് തരും. അപ്പോൾ പുള്ളി അയ്യോ ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കണ്ട, സിബിൻ്റെ പേയ്മെൻറ്റ് ഇപ്പം തരാം.
ഞങ്ങൾ പൈസ ആ ആ.
രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് കാശ് കിട്ടി.